ആ ഹലോ, ഞാനിതാ ഓഫീസിലുണ്ട്.
എവിടാ എവിടെ അങ്ങായി കുറെ ആയാലും ഇവനെ കണ്ടിട്ട്, സംസാരത്തിലൊരു വിഷമം പോലെ.
അതൊന്നുമില്ലടാ, അത് ഓളെ വാപ്പാക്ക് ഇപ്പൊ സമ്മതല്ല പോലും. ഇന്നലെ രാത്രി വിളിച്ച് പറഞ്ഞു.
അതിനൊന്നും നീ വിഷമിക്കണ്ടാ. ഏ അവന്റെ വാപ്പാക്കും ഉമ്മാക്കും ഉണ്ടാവില്ലേ അവളെ നല്ലൊരുത്തന്ത് കെട്ടിച്ചോടണമെന്ന്.
ഓ നായോ.
എന്താ നീ വിളിച്ചത് നന്നായി. എടാ ഞാൻ വീട് വെക്കണ എനിക്കറിയില്ലേ, ഞാൻ ഒരുപാട് പ്ലാനിങ് നോക്കിയാ ഡിസൈൻ നോക്കിയാ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. നിന്റെ വല്ല വഴിയുണ്ടോ?
ആ അതിന് പറ്റിയ ഒരു സ്ഥലം നമ്മളെ കണ്ടിട്ടോ. നീ ഒരു കാര്യം, ആലത്തൂർ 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 വാ. ഞാനിപ്പോ ഇവിടുന്ന് എന്റെ വർക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നീ ഇപ്പൊ അങ്ങോട്ട് ആലത്തൂർ വാ. ഓക്കെ.
സ്വന്തമായിട്ടൊരു വീട്, അതെല്ലാവരുടെയും സ്വപ്നമാണ്. ഇത് നമ്മുടെ ആലത്തൂർ പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് I berry builders എന്ന് പറഞ്ഞ ഒരു ഓഫീസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ മുമ്പ് വന്നത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീടിന്റെ പ്ലാന് നോക്കാൻ വേണ്ടിയിട്ടാണ്. വന്ന വരവിൽ തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ മനസ്സിനനുസരിച്ചുള്ള ഒരു വീട്, അതിന്റെ ത്രീ ഡി ടു ഡി അതുപോലെ അതിന്റെ പെർമിറ്റ് മുതൽ എ ടു സെഡ് കാര്യങ്ങൾ. നിങ്ങളൊരു വീട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, കെട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്തു തരും കേട്ടോ.
നമ്മളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ കൂടുതലായിട്ട് ത്രീ ഡി ഡിസൈനിങ് ആണ്.
Three D design
interior അതുപോലെ തന്നെ ത്രീ ഡി.
ശരിയാ.
കൂടുതലായിട്ട് കൺസ്ട്രക്ഷൻ മേഖലയിൽ നമ്മുടെ കോൺട്രാക്ടേഴ്സ് മറ്റുള്ളവരാണ് ഇവിടുന്ന് ത്രീ ഡി ചെയ്യല്. അതുപോലെ തന്നെ കോൺട്രാക്ടേഴ്സിന് ബിൽഡിംഗ് പെർമിറ്റ് എടുത്ത് കൊടുക്കുക, കംപ്ലീഷൻ എടുത്ത് കൊടുക്കുക, അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ പിന്നെ നമ്മൾ ഇന്റീരിയർ ചെയ്യുന്നുണ്ട്.
ഇന്ത്യയിലെ വർക്ക്
ഇന്റീരിയർ ചെയ്യാന്ന് വെച്ചാൽ ഞങ്ങള് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നല്ല ക്വാളിറ്റിയിൽ
ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നല്ല ക്വാളിറ്റിയിൽ.
നല്ല ക്വാളിറ്റിയിൽ സെവൻ സീറോ മറൈൻ പ്ലൈവുഡ് വെച്ചിട്ട് നമ്മൾ ഫുൾ ഫിനിഷിംഗ് മൈക്കിൽ വെച്ചിട്ട് ഒരു ടു ബി എച്ച് കെ വരെ ഫൈവ് ലാക്സിന്റെ ഉള്ളിൽ വരുന്നത്.
ഓക്കെ.
അതിന്റെ റിക്വയർമെന്റ്സ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ തന്നെ നമ്മുടെ പോക്കറ്റിലെ പണത്തിനനുസരിച്ച് അതിന് പറ്റിയ ഒരുപാട് പ്ലാനും കാര്യങ്ങളും ഒക്കെ ഇവരെ കയ്യിലുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ സംസാരിക്കുന്നത് എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. അപ്പൊ എന്തായാലും ഈ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് എൻക്വയറി ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്താക്കും അവർ പ്രൊവൈഡ് ചെയ്യും. കുഴൽമന്ദം മാത്തൂരും ഇവരെ ബ്രാഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.